നമ്മുടെ വീട്ടിൽ പോയി അമ്മ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ ഭാര്യ ഉണ്ടാക്കിയ അല്ലെങ്കിൽ സഹോദരി ഉണ്ടാക്കി ആരുണ്ടാക്കിയാലും കഴിക്കാനായിട്ട് ആ കൊതി വരുന്നത് ആ ഒരു സ്നേഹം കൊണ്ടാണ്. ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടായ ഒരു കരിയറായിരുന്നു. അപ്പോൾ ആ ഒരു കരിയറിൽ ഈ പറഞ്ഞ പോലെ തുടക്കം അമ്മയിൽ നിന്ന് തന്നെയാണ്. രീതിയിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മലയാളികൾ എന്നല്ല, ലോകത്തുള്ള എല്ലാ ആൾക്കാരും ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ വീട്ടിലുണ്ടായ ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ അമ്മമാരുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ചൊക്കെ ഒട്ടുമിക്ക ഷെഫുമാരും നമ്മുടെ ഇൻ്റർവ്യൂ ഒക്കെ കേൾക്കുമ്പം വേൾഡ് വൈഡ്, അത് ഇന്ത്യയിലെ എന്നല്ല അല്ലാതുള്ളവരൊക്കെ അവരുടെ ഒരു വീട്ടിലെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഷെഫ്സും അല്ലെ പാചകം കൊണ്ടുവരുന്നവരൊക്കെ വീട്ടിലെ ഭക്ഷണത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഏതെങ്കിലുമൊക്കെ തരത്തിലുണ്ടാവുകയാണ്. ഇപ്പോൾ സുമേഷ് ചേട്ടൻ പറഞ്ഞതും ഷെഫ് റജി പറഞ്ഞ പോലെയും എൻ്റെയും അതേ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെയാണ്. വീട്ടിൽ ഇപ്പോൾ അറിയാം, ഞാനൊരു സാധാരണ അഷ്ടമുടി കായലിൻ്റെ അടുത്തുള്ളൊരു നോർമൽ തെക്കുംഭാഗം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ വളർന്ന ഒരാളാണ്. ഇഷ്ടംപോലെ മത്സ്യ വിഭവങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അമ്മയുടെ ആ ഒരു രീതിയിൽ ചോറൊക്കെ കിട്ടാത്ത സമയങ്ങളുണ്ട്, പക്ഷേ മീനില്ലാത്ത ഒറ്റ ദിവസം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെയൊക്കെ ഒരു ഏറ്റവും വലിയൊരു സന്തോഷമുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്ന് വന്ന അമ്മയുടെ പാചകം കാണുന്നു, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ദാരിദ്ര്യം നിറഞ്ഞ സമയത്ത് അവരുണ്ടാക്കി അവരുടെ മക്കൾക്ക് ജോലി അല്ലെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് ഉച്ചഭക്ഷണം കൊടുക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ സ്കൂളിലെ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ രാത്രി വന്നിരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു മത്സ്യം അല്ലെങ്കിൽ ആ ഒരു റേഷനരി അതൊക്കെ കഴിപ്പിച്ച് നമ്മൾ അത് കണ്ടിട്ട് വരുന്ന ആ ഒരു ആ ഒരു ഫീൽ എന്നുള്ള ഒരു അമ്മമാരുടെ സ്നേഹമുണ്ടല്ലോ. അപ്പോൾ അത് എൻ്റെ ലൈഫിലും ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, പാചകത്തിൽ ഇൻസ്പയർ ആയിട്ടുണ്ട്. പിന്നീട് അവിചാരിതമായിട്ട് ഈ ഒരു മേഖലയിൽ വന്നു എന്ന് മാത്രമാണ്, അല്ലാതെ ഒരിക്കലും ഒരു പ്ലാൻ ചെയ്ത് പഠിച്ച് അല്ലെങ്കിൽ ഒരു സാധാരണ ഇപ്പോഴൊക്കെ ഒരു ഷെഫ് ആവാൻ വേണ്ടിയിട്ട് നേരത്തെ ഒരു എട്ടാം ക്ലാസ് മുതലേ ആളുകളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നു, അതിനുശേഷം പ്ലസ് ടു കഴിഞ്ഞിട്ട് അവർ ഹോട്ടൽ മാനേജ്മെൻറ്റ് തിരഞ്ഞെടുത്തിട്ട് വരികയാണ്. അപ്പം നമ്മളിത് അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു മേഖലയിൽ അറിയാണ്ട് എത്തിപ്പെടുകയും പിന്നീട് അതിൻ്റെ സാധ്യത മനസ്സിലാക്കി ഒരു പാചകക്കാരനുള്ള ഒരു കുക്കെന്ന നിലയിൽ ജേണി ഒരു തേർട്ടി ഇയേഴ്സ്, ഒരു മുപ്പത് വർഷം, ഇപ്പോൾ ഒരു മുപ്പത് വർഷമായി, പതി പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ തുടങ്ങിയ ഒരു ജേണിയാണ്. അതിങ്ങനെ എത്തി. അതിന് പല ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടായ ഒരു കരിയറായിരുന്നു. അപ്പോൾ ആ ഒരു കരിയറിൽ ഈ പറഞ്ഞ പോലെ തുടക്കം അമ്മയിൽ നിന്ന് തന്നെയാണ്. അതിപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളൊരാൾക്കൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അമ്മമാരെങ്ങനെയാണ് നമ്മുടെ അവരുടെ ഭർത്താവിന് അല്ലെങ്കിൽ അവരുടെ മക്കൾക്കൊക്കെ എങ്ങനെയാണ്, കാരണം വളരെ മിനിമം ഇൻഗ്രീഡിയൻസ് ഉള്ള ഒരു അടുക്കളയിൽ ആ ഹോട്ടലിലൊക്കെ ഒരു ഷെഫിൻ്റെയൊക്കെ മുമ്പിൽ ലക്ഷറി ആയിട്ടുള്ള എന്ത് സാധനങ്ങളും ഉണ്ടാവും. ഇത് വളരെ കുറച്ചൊരു സാധനം വെച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എത്രയും മനോഹരമായിട്ട് മാറുന്ന അവരവരുടെ സ്നേഹം, വാത്സല്യം ഇതെല്ലാം കൂടെ ചാലിച്ച് ഏറ്റവും കുടുംബത്തിലുള്ള എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അപ്പോൾ ആ ഒരു അതുകൊണ്ടാണ് നമ്മൾ എത്ര മുന്തിയ റെസ്റ്റോറൻറ്റിൽ പോയി ഏതെല്ലാം തരം ഭക്ഷണം കഴിച്ചാലും ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും വീട്ടിൽ പോയി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പോയി അമ്മ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ ഭാര്യ ഉണ്ടാക്കിയ അല്ലെങ്കിൽ സഹോദരി ഉണ്ടാക്കി ആരുണ്ടാക്കിയാലും കഴിക്കാനായിട്ട് ആ കൊതി വരുന്നത് ആ ഒരു സ്നേഹം കൊണ്ടാണ്. ആ ഒരു സ്നേഹത്തിൽ നിന്നുള്ള ഭക്ഷണം ഉണ്ടാക്കി തുടങ്ങിയ ഒരു കരിയറാണ്, അതിപ്പോഴും തുടരുന്നു.